ഹലോ ഗായ്സ്, നമ്മളിപ്പോൾ ഒരു കൂ കൂൺ കറി, കൂൺ തോരൻ ഉണ്ടാക്കും. അപ്പോൾ നമ്മൾ ഇതുപോലെ നമുക്കൊരു കൂൺ നന്നാക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ ഇങ്ങനെ കൂൺ നന്നാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അപ്പോഴത്തേനും കൂൺ അരിയാം. അതിനാദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, കൂൺ ഇങ്ങനെ എടുത്തതിന് ശേഷം ഓരോ ലൈൻസ് ആയിട്ട് കട്ട് ചെയ്യാം. ഞാൻ പോസ് ചെയ്തോട്ടെ. അപ്പം ഗായ്സ്, നമ്മൾ കൂൺ അരിഞ്ഞിട്ടുണ്ട്, നമ്മുടെ തേങ്ങ അരിഞ്ഞിട്ടുണ്ട്, ഉള്ളി അരിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ഇവിടെ കരുവേപ്പില അരിഞ്ഞിട്ട് കരുവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ കൂടെ മുളക് തല മുളക് ചത മുളക് അരി മിക്സിയിലിട്ട് അടിച്ചതും പിന്നെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അത് അതൊക്കെ കൂടെ നമുക്ക് പിന്നെ കുക്ക് ചെയ്യാൻ പോയാലോ. അപ്പം റെഡി, നമുക്ക് ഉണ്ടാക്കാൻ പോയാലോ. ഇപ്പൊ പോവാം. നമ്മുടെ പാത്രം ചൂടായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഓയിൽ ഒഴിക്കാം, വെളിച്ചെണ്ണ ഒഴിക്കാം.
പാത്രം കുറച്ച് ഒഴിക്ക്. ഉം, ഉം.
ഇനി അത് എണ്ണ ചൂടായി വരുമ്പോൾ നല്ലോണം ചൂടായിട്ടുണ്ട്. നമുക്ക് കടുക് ഇടാം. ഒക്കെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് വറ്റൽമുളകിടാം. ഇനി നമ്മളെ സവ നമ്മൾ പറഞ്ഞ സാധനങ്ങളെല്ലാം കൂടി അപ്പം ഇത് കൂണിനകത്തോട്ട് വെള്ളമൊന്നും ഒഴിക്കേണ്ട. കൂണിനകത്ത് വെള്ളം ഉള്ളതുകൊണ്ട് പിന്നെ ഈ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പം നമുക്ക് അത് അടച്ചു വെച്ചിട്ട് വേവുമ്പോഴത്തേനും നമുക്ക് അതിനെ അരയ്ക്കാനുള്ള ഇതൊക്കെ റെഡിയാക്കാം. തേങ്ങ ചുരണ്ടി വെച്ചതും പിന്നെ നമ്മുടെ കരിവേപ്പിലയും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമ്മൾ നമ്മളെ കൈ കൊണ്ട് നല്ലപോലെ ചുരണ്ടി എടുക്കണേ. തിരുമണം. ഏ മിക്സിയിലിട്ട് അരച്ച ഒരു ടേസ്റ്റ് ഉണ്ടാവത്തില്ലേ? അപ്പം നമുക്ക് തിരുമ്മി കൊടുക്കാം.
എന്നിട്ടിത് നമുക്ക് നമുക്ക് കൂണിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. പറ.
അപ്പം നമുക്ക് അപ്പം നമുക്ക് ഇനി എന്ത് കൂണ്ടാത്തോട്ട്.
എനിക്ക് വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ആവി പോട്ടെ.
അപ്പം നമുക്ക് അതിൻ്റെ ആവി പോകുമ്പോൾ നമ്മൾ കൂണ്ടാത്തോട്ട്
അത് ആ കൈ കൊണ്ടിട്, ആ വടിച്ചിട്,
നമുക്കൊന്ന് കൂണ് വെന്ത് വരുമ്പോഴത്തേനും നമ്മുടെ നമ്മൾ വെച്ചിരുന്ന നമ്മൾ മിക്സിയുടെ സാധനങ്ങൾ ഇട്ട് വെക്കാം.
നന്നായിട്ട് വടിച്ചിട്. ഓക്കെ, നീ ഇണങ്ങിട്ട.